രാത്രി രണ്ട് മണിയാകുമ്പോഴേക്കും തങ്ങളുപ്പാപ്പയുടെ ഖബറടക്ക ചടങ്ങുകൾ നടക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു.
രാത്രി മണിയാകുമ്പോഴേക്കും പാപ്പയുടെ ക്കുമ്പോൾ ഞാൻ അവിടെ ചെന്നു ചെന്നു ചെന്നു
മയ്യത്ത് നിസ്കാരവും കഴിഞ്ഞ് ഖബറടക്ക ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് ഇങ്ങനെ പാരായണം ചെയ്ത് അങ്ങനെ തങ്ങളുപ്പാപ്പയുടെ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, മദീനയിൽ നിന്ന് കൊണ്ടുവന്ന ഒരത്തറുണ്ടായിരുന്നു എൻ്റെ കീശയിൽ.
കഴിഞ്ഞ് കഴിഞ്ഞ് ക്കുമ്പോൾ ചെയ്ത് ചെയ്ത് അങ്ങനെ ഖബറിലേക്ക് ഓർമ്മ വന്നത് കൊണ്ടുവന്ന കീശയിൽ.
സ്വാഭാവികമായും മദീനയിൽ ചെന്നപ്പോൾ നമ്മുടെ കണ്ണവം അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ മദനീയ പരിപാടി നടന്നപ്പോൾ ആ സമയത്ത് അബൂബക്കർ ഹാജിയുടെ വീട്ടിൽ നിന്ന് അദ്ദേഹം എനിക്ക് തന്നതായിരുന്നു.
സ്വാഭാവികമായും നമ്മുടെ വീട്ടിൽ നടന്നപ്പോൾ വീട്ടിൽ നിന്ന് വന്നതായിരുന്നു.
ആ അത്തറുമായി ഞാൻ റൗള ഷരീഫിലേക്ക് പോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടുണ്ട്.
അങ്ങനെയുള്ള അത്തർ എൻ്റെ കീശയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ഞാനതിവിടെ വന്ന് ഒരു സ്ഥലത്ത് എടുത്തു വച്ചിരുന്നു.
വെച്ചിരുന്നു.
ഇന്നലെ രാവിലെ ഞാൻ മംഗലാപുരത്തൊരു കല്യാണ നിക്കാഹിന്റെ പരിപാടിക്ക് വേണ്ടി പോകുമ്പോൾ ആ അത്തറെടുത്ത് ഞാൻ കീശയിലിട്ടു.
രാവിലെ നിക്കാഹിന്റെ പോകുമ്പോ കീശയിലിട്ടു.
അപ്പൊ തങ്ങൾ വഫാത്തായിട്ടൊന്നുമില്ല, അത് അതിരാവിലെയാണ്.
ായിട്ടൊന്നുമില്ല, രാവിലെയാണ്.
അങ്ങനെ ആ അത്തർ എൻ്റെ കീശയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാൻ ജനാസ ഖബറിലേക്ക് എടുത്ത് വെക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഓർമ്മ വന്നു, എൻ്റെ കയ്യിൽ മദീനത്തുനിന്ന് കൊണ്ടുവന്ന അത്തറുണ്ടല്ലോ, ഞാനതെന്തിനാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഇന്നെന്തിനാണ് ഞാനത് കീശയിലെടുത്തിട്ടത്?
വെക്കുമ്പോൾ ഓർമ്മ വന്നു, എന്റെ കയ്യിൽ ഉണ്ടല്ലോ, കൊണ്ടുവന്നത് എടുത്തിട്ടത് ആയിരുന്നാലും
ഏതായിരുന്നാലും തങ്ങളുപ്പാപ്പയെ ഖബറിലേക്ക് എടുത്ത് വെക്കുകയാണ്.
വെക്കുകയാണ്.
എൻ്റെ കയ്യിലേക്ക്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട noufalsaqafikalasa ഉസ്താദിന്റെ കയ്യിലേക്ക്, അതുപോലെ തന്നെ കാട്ടിപ്പാറ അബ്ദുൽ ഖാദിർ സഖാഫി അവരെ കയ്യിലേക്ക് അത് ഒഴിച്ചു കൊടുത്തു.
കയ്യിലേക്ക് കളസ കയ്യിലേക്ക്, സഖാഫി ഒഴിച്ചു കൊടുത്തു,
വേറൊരു സയ്യിദിന്റെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തു.
ഒഴിച്ചു കൊടുത്തു.
അങ്ങനെ ആ വലിയ അത്തറുകുപ്പി മുഴുവനും തങ്ങളുടെ ജനാസയുടെ മുകളിൽ പുരട്ടുകയും ഒഴിക്കുകയും ഒക്കെ ചെയ്ത് അൽഹംദുലില്ലാ, അങ്ങനെയാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയെ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത്.
മുഴുവനും മുകളിൽ ചെയ്ത് പാപ്പയെ വെക്കുന്നത് വ്യക്തമാണ്.
ഓരോ നിമിത്തമാണ് മദീനയിൽ നിന്ന് കൊണ്ടുവന്ന അത്തറ് അതിനു വേണ്ടിയിട്ടായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ആ അത്തറ് മനസ്സിലാക്കുകയാണ്.
അതായിരിക്കും അള്ളാഹു നിശ്ചയിച്ചത്.
നിശ്ചയിച്ചത് ഇന്നലെ
അതായിരിക്കും ഇന്നലെ രാവിലെ എൻ്റെ കീശയിലേക്ക് അത് എടുത്തു വെക്കാൻ എനിക്ക് മാനസികമായൊരു തോന്നലുണ്ടായത്.
വെക്കാൻ ഉണ്ടായത്.
എല്ലാ മഹാന്മാരായ മഹാ അള്ളാഹു ഇഷ്ടപ്പെട്ട, അള്ളാഹു ബഹുമാനിച്ച, അള്ളാഹു ആദരിച്ചവർക്ക് അള്ളാഹു നൽകുന്ന വലിയ അംഗീകാരങ്ങളാണ്.
ആരായ ബഹുമാനിച്ച അവർക്ക് അംഗീകാരങ്ങളാണ്.
ബഹുമാനപ്പെട്ട കൽത്തറ അബ്ദുൽ ഖാദർ മദനി ഉസ്താദ് എറണാകുളത്ത് നിന്ന് മദീനത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു ഷാർ മുബാറക്ക് പ്രത്യേകമായി കൊടുത്തയച്ചിരുന്നു.
പെട്ട ഉസ്താദ് കൊണ്ടുവന്ന മുബാറക്ക് കൊടുത്തയച്ചിരുന്നു.
ആ ഷാർ മുബാറക്ക് തങ്ങളുടെ ജനാസയുടെ കൂടെ വച്ചിട്ടാണ് ആ ജനാസ ഖബറിലേക്ക് എടുത്തു വെക്കുന്നത്.
മുബാറക്ക് വെച്ചിട്ടാണ് വെക്കുന്നത്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ദർജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ.
അവരുടെ അല്ലാഹ്.